ഹായ്, എൻ്റെ പേര് Ramakrishnan. Kurumala Organics എന്ന സ്ഥാപനം നടത്തി വരുന്നു. കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാനിങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. നമ്മളെ വിളിക്കുന്ന കുറേ കസ്റ്റമേഴ്സ് ചോദിക്കുന്ന ഒരു കാര്യമാണ്, എവിടെയാണ് യൂണിറ്റ്, യൂണിറ്റിൽ വന്നു കഴിഞ്ഞാൽ പ്രൊഡക്ട്സ് എടുക്കാൻ പറ്റുമോ, എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടത് എന്നൊക്കെ. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മളതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടിട്ടുള്ള ഒരു വീഡിയോ ആണ്. എവിടെയാണ് യൂണിറ്റ് വരുന്നത്, എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടത്, ഇവിടെ വന്നാൽ വാങ്ങാൻ പറ്റുമോ എന്നുള്ളതൊക്കെ. ഇപ്പോൾ എൻ്റെ പുറകിൽ കാണുന്ന അതാണ് നമ്മുടെ പ്രൊഡക്ഷൻ യൂണിറ്റ്. നമ്മൾ ചാണകപ്പൊടി മേക്ക് ചെയ്യുന്നത് ആ യൂണിറ്റിലാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാണ് നമ്മുടെ യൂണിറ്റ്. യൂണിറ്റിൻ്റെ ഉൾവശമാണ്. ഇതാണ് നമ്മൾ ഉപയോഗിക്കുന്ന മെഷീൻ. ഈ മെഷീനിലൂടെയാണ് നമ്മൾ ചാണകപ്പൊടി സ്ക്യൂസ് ചെയ്തിട്ട് വരുന്നത്. ഈ ഒരു കുഴിയിലാണ് നമ്മൾ ചാണകം മിക്സ് ചെയ്യുന്നത്. നമ്മൾ ചാണകം ചാക്കിലാക്കിയിട്ട് അങ്ങനെ കൊണ്ടുവന്നിട്ട് അത് നമ്മൾ ഈ കുഴിയിലേക്ക് മിക്സ് ചെയ്യിക്കും. ഈ കുഴിയിൽ ആ മെഷീൻ വെച്ചിട്ട് നമ്മൾ ചാണകം മിക്സ് ചെയ്ത് ഇപ്പോൾ ഈ കാണുന്ന പൈപ്പുകൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അതിൽ ആ പൈപ്പ് വെച്ചിട്ട് നമ്മൾ ഈ മെഷീനിലേക്ക് ചാണകം എത്തിക്കും. അതിൽ നിന്ന് ഓവർഫ്ലോ ഓവർഫ്ലോ ആയി വരുന്ന ആ പ്രഷറിൽ ഓവർഫ്ലോ ആയി വരുന്ന ഇതിൽ തന്നെ മിക്സ് ചെയ്ത വെള്ളം നമ്മൾ ഒരു പൈപ്പ് വെച്ചിട്ട് ഈ കുഴിയിലേക്ക് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ ഒരു ഓവർഫ്ലോ ആയി വരുന്ന വെള്ളം നമ്മൾ ഈ കുഴിയിലേക്കാണ് മിക്സ് ചെയ്യിക്കുന്നത്. അതുപോലെ തന്നെ ഇത് നമ്മുടെ കമ്പനിയോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്പേസ് തന്നെയാണ്. കാരണം രണ്ടും ഈ ഒരു സെക്ഷനിലാണ് നമ്മൾ പൊടിയാക്കുന്നത്. എന്നിട്ട് വേറൊരു സെക്ഷനായിട്ട് തിരിച്ചൊരു ഭാഗമാണിത്. ഇവിടെയാണ് നമ്മൾ പൊടിയൊക്കെ ഒന്ന് വിരിച്ചിടുന്നതും അടിച്ചു വരുന്ന പൊടിയൊക്കെ ഒന്ന് ഇവിടെയൊക്കെ ആയിട്ടാണ് നമ്മൾ വിരിച്ചിടുക. ഇതിലൂടെ വരുന്ന വെള്ളം, അപ്പം നമ്മൾ പിഴിഞ്ഞു വരുന്ന വെള്ളം, അതും ഈ പറയുന്ന പോലെ മൂലകങ്ങളുള്ളതല്ലേ, അത് വേസ്റ്റാക്കി കളയുന്നത് ശരിയാണെന്നൊക്കെ. ഞാനത് വേസ്റ്റാക്കി കളയുന്നില്ല. ഇപ്പോൾ നിങ്ങൾക്ക് അടിയിൽ കാണാവുന്നതാണ് ഒരു പൈപ്പ്. അതിലൊരു സെക്ഷൻ ഇങ്ങോട്ടും പോകുന്നുണ്ട്, ഒരു സെക്ഷൻ ഈ പറഞ്ഞ പോലെ അങ്ങോട്ട് പുറത്തേക്കും പോകുന്നുണ്ട്. ആ പുറത്തേക്ക് പോകുന്ന സെക്ഷനിലൂടെ ഈ പിഴിഞ്ഞു വരുന്ന വെള്ളം നമ്മൾ നേരിട്ട് ഈ കുഴിയിലേക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് കാണാം ഒരു പൈപ്പ് അവിടെ വന്ന് നിൽക്കുന്നത്, ഒരു വെള്ള പൈപ്പ്. ആ പൈപ്പിലൂടെ ഈ കുഴിയിലേക്ക് തന്നെയാണ് നമ്മൾ ആ വെള്ളം കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഇടുന്ന ചാണകം നമ്മൾ പിഴിഞ്ഞു വരുന്ന വെള്ളമായിട്ട് തന്നെയാണ് മിക്സ് ആയിട്ട് വരുന്നത്. പിന്നെ ഉള്ളതാണ് ഈ ഒരു പൈപ്പ് ഈ പുറത്തേക്ക്. ഇത് എന്തിനാ വെച്ച് കഴിഞ്ഞാൽ നമ്മളത് കഴുകുമ്പോൾ, നമ്മൾ ഈ മെഷീൻ കഴുകലും കാര്യങ്ങളൊക്കെ ക്ലീനിങ് ഒക്കെ ആകുമ്പോൾ ആ വെള്ളം പോകാനാണ് നമ്മൾ ഈ മിഷൻ സോറി ഈ ഒരു പൈപ്പ് കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ ഇതാണ് നമ്മുടെ യൂണിറ്റും കാര്യങ്ങളും. നമ്മുടെ യൂണിറ്റ് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചേലക്കരയിലെ കുറുമല എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ചേലക്കരയിൽ നിന്ന് ഏകദേശം ഒരു രണ്ടര കിലോമീറ്റർ ഉള്ളിലേക്കായിട്ടാണ് യൂണിറ്റ് വർക്ക് ചെയ്യുന്നത്. ഇവിടെ വന്ന് പ്രൊഡക്റ്റ് എടുക്കാൻ താല്പര്യമുള്ളവർ നമ്മളെ വിളിച്ചിട്ട് ഒന്ന് കൺഫേം ചെയ്യണം, എത്ര കിലോ ആണ് വേണ്ടത് എന്നുള്ളത്. കാരണം നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ട് സെയിൽ ചെയ്യുന്നില്ല. നമ്മൾ ഓർഡർ അനുസരിച്ചിട്ടാണ് പ്രൊഡക്ഷൻ മേക്ക് ചെയ്യുക. ഇപ്പോൾ ഒരു അമ്പത് കിലോ ഒക്കെയാണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ നമ്മളൊരു ഒരു വൺ വീക്ക് മുമ്പെങ്കിലും നമ്മളെ വിളിച്ചിട്ട് ഒന്ന് കൺഫേം ചെയ്യണം. നമ്മൾ നോർമലി ചെയ്യുന്നതും അങ്ങനെ തന്നെയാണ്. നമ്മൾ പേയ്മെൻറ്റ് ചെയ്ത് ഓർഡർ കൺഫേം ചെയ്തതിന് ശേഷമാണ് പ്രൊഡക്ഷൻ മേക്ക് ചെയ്യുക. Then ഒരു നാലോ അഞ്ചോ ദിവസം കഴിഞ്ഞാലാണ് നമ്മൾ ഇവിടുന്ന് പ്രൊഡക്റ്റ് അയക്കുക. ഒരു അമ്പത് കിലോ ഒക്കെ ആണെങ്കിൽ മാക്സിമം ഒരു അഞ്ച് ദിവസത്തിനുള്ളിൽ നമ്മൾ ഇവിടുന്ന് പ്രൊഡക്റ്റ് അയക്കാറുണ്ട്. അതുപോലെ പ്രൊഡ യൂണിറ്റ് കാണാൻ താല്പര്യമുള്ളവർക്കും വരാവുന്നതാണ്. ഈ പറഞ്ഞ പോലെ നമ്മളെ വിളിച്ചിട്ട് ഒന്ന് കൺഫേം ചെയ്യുക, നമ്മളിവിടെ അവൈലബിൾ ആണോ അല്ലയോ എന്നുള്ളതൊന്ന് കൺഫേം ആക്കിയിട്ട് വേണം വരാനായിട്ട്.